നമസ്കാരം. കേരളത്തെ നടുക്കിയ ചെറിയനാട് bhaskara karanavar വധക്കേസിലെ പ്രതി ഷെറിന് സംസ്ഥാന മന്ത്രിസഭ ശിക്ഷാ ഇളവ് അനുവദിച്ചതിൽ ആശങ്ക തുറന്നു പറഞ്ഞ കേസിലെ ഒന്നാം സാക്ഷിയും bhaskara കാരണവരുടെ ബന്ധുവുമായ അനിൽ ഓണമ്പള്ളി. sherin പുറത്തിറങ്ങുന്നുവെന്ന് കേട്ടപ്പോൾ വിഷമം തോന്നിയെന്നും ഷെറിന് സർക്കാർ എന്തുകൊണ്ട് ഇത്രയും മുൻഗണന നൽകുന്നുവെന്നും അനിൽ ഓണമ്പള്ളി ചോദിക്കുന്നു. 14 വർഷത്തെ ജയിൽവാസത്തിനൊടുവിലാണ് ഷെറിന് ശിക്ഷാ ഇളവ് ലഭിച്ച് പുറത്തിറങ്ങാൻ അവസരം ലഭിക്കുന്നത്. ഒരു മകനുള്ളത് ഓർത്ത് മാത്രം ഇനിയെങ്കിലും sherin നന്നായി ജീവിക്കണം. ഇനി ഒരു കൊല നടത്തരുത്. എന്തുകൊണ്ട് ഷെറിന് ഇത്രയധികം പരോള് കിട്ടി? ഇത്രയധികം ഇളവുകൾ കിട്ടാൻ എന്താണ് കാരണം? ഷെറിന് സർക്കാർ എന്തുകൊണ്ട് ഇത്രയും മുൻഗണന നൽകുന്നുവെന്നും അനിൽ ചോദിക്കുന്നു. ഒരു വീടാണ് അനാഥമാക്കിയതെന്നും അനിൽ പറയുന്നു. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. 14 വർഷം ശിക്ഷ പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് മോചനം. 2009 നവംബർ 7-നാണ് ഷെറിന് ഭർത്തൃപിതാവ് കൂടിയായ karanavar വില്ലയിൽ bhaskara karanavar കൊല്ലപ്പെട്ടത്. മരുമകൾ sherin ഒന്നാം പ്രതിയും ഷെറിന്റെ കാമുകന്മാരും കൊലപാതകത്തിൽ പ്രതികളായിരുന്നു. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട കേസായിരുന്നു ഇത്. കാരണവരുടെ കൊലപാതകത്തിൽ അതിവേഗം തന്നെ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചു. വീടിനകത്തുള്ള ആരുടെയെങ്കിലും സഹായമില്ലാതെ നായ്ക്കളുള്ള വീട്ടിലെത്തി ഭാസ്കര കാരണവരെ കൊല്ലാൻ കഴിയില്ലെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. അങ്ങനെയാണ് മരുമകൾ ഷെറിനെയും സുഹൃത്തുക്കളെയും പിടികൂടിയത്. ശിക്ഷാ കാലാവധി പൂർത്തിയായ സാഹചര്യത്തിൽ sherin നേരത്തെ നൽകിയ പരാതി കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ ഇളവ് നൽകാനുള്ള തീരുമാനമെടുത്തത്. സ്ത്രീ എന്നുള്ള പരിഗണന കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നത്. sherin ഒരു മകൻ പുറത്തുണ്ട്. ഇത്തരത്തിൽ പല കാര്യങ്ങൾ പരിഗണിച്ച് ജയിൽ ഉപദേശക സമിതിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് സർക്കാർ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. 2009 നവംബർ 8-നാണ് ചെങ്ങന്നൂർ കാരണവേഴ്സ് വില്ലയിലെ bhaskara karanavar കൊല്ലപ്പെട്ടത്. bhaskara കാരണവരുടെ മരുമകളായ ഷെറിനും കാമുകനും ചേർന്നായിരുന്നു കൃത്യം നടത്തിയത്. bhaskara കാരണവരുടെ മകന്റെ ഭാര്യയായ ഷെറിനായിരുന്നു കേസിലെ ഒന്നാം പ്രതി. ഷെറിന്റെ ആൺസുഹൃത്ത് കുറിച്ചി സ്വദേശി ബാസിദ് അലി, ഇയാളുടെ കൂട്ടാളികളായ കളമശ്ശേരി സ്വദേശി നിതിൻ, ഏലൂർ സ്വദേശി ഷാനു റഷീദ് എന്നിവരായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. ഷെറിന്റെ രഹസ്യബന്ധങ്ങൾ bhaskara karanavar എതിർത്തതായിരുന്നു പ്രകോപനം. കേസിലെ ഒന്നാം പ്രതിയായ ഷെറിന് തുടർച്ചയായി പരോളുകൾ നൽകിയതും ഏറെ വിവാദമായിരുന്നു. വിവിധ ജയിലുകളിൽ പ്രശ്നമുണ്ടാക്കിയ ഷെറിനെ ഒടുവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. ഭാസ്കര കാരണവരുടെ സ്വത്തിൽ ഷെറിന് കൂടി അവകാശമുണ്ടായിരുന്ന ധനനിശ്ചയ ആധാരം karanavar റദ്ദു ചെയ്തതിലെ പകയും ബാസിദ് അലിയുമായി ഒരുമിച്ച് ജീവിക്കുന്നതിനുമാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. സംഭവം നടന്ന് 7-ാം മാസം കേസിൽ കോടതി വിധി പറഞ്ഞു. ഒന്നാം പ്രതി ഷെറിന് വിവിധ വകുപ്പുകളിലായി 3 ജീവപര്യന്തവും 85,000 രൂപ പിഴയുമാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷയായി വിധിച്ചത്. 2 മുതൽ 4 വരെ പ്രതികളായ കുറിച്ചി ബാസിദ് അലി, കളമശ്ശേരി നിതിൻ, കൊച്ചി ഏലൂർ ഷാനു റഷീദ് എന്നിവർക്ക് വിവിധ വകുപ്പുകളിലായി 2 ജീവപര്യന്തവും 80,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല. പ്രതികൾ മുൻപ് ക്രിമിനൽ കൃത്യത്തിൽ ഏർപ്പെട്ടിട്ടില്ല, മക്കളുണ്ട്, ചെറുപ്പക്കാരാണ് തുടങ്ങിയ കാരണങ്ങളാലാണ് പ്രതികൾക്ക് വധശിക്ഷ പരിഗണിക്കാതിരുന്നതെന്ന് കോടതി അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഭാസ്കര കാരണവരുടെ ഇളയ മകനായ ബിനു പീറ്ററിന്റെ ഭാര്യയാണ് sherin. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ബിനുവിന്റെ സംരക്ഷണത്തിനായിട്ടായിരുന്നു ഷെറിനുമായുള്ള വിവാഹം നടത്തിയത്. അമേരിക്കൻ മലയാളി കുടുംബാംഗമായ ബിനുവുമായുള്ള വിവാഹം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഷെറിന്റെ കുടുംബത്തിന് സാമ്പത്തിക പരാധീനതകളിൽ നിന്നുള്ള മോചനം കൂടിയായിരുന്നു. 2001 മെയ് 21-നാണ് ഷെറിനും ബിനുവും വിവാഹിതരായത്. ഷെറിനെ അമേരിക്കയിൽ കൊണ്ടുപോകുമെന്ന ഉറപ്പിലായിരുന്നു കല്യാണം. ഒരു വർഷത്തിനകം ഇരുവരും അമേരിക്കയിലെത്തി. അമേരിക്കയിൽ ഭാസ്കര കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കുമൊപ്പമായിരുന്നു ഇവരുടെ താമസം. എന്നാൽ അവിടെ ജോലിക്ക് നിന്നിരുന്ന സ്ഥാപനത്തിൽ sherin മോഷണത്തിന് പിടിക്കപ്പെട്ടതോടെ കാര്യങ്ങൾ കൈവിട്ടു.
അമേരിക്കയിൽ വെച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും ഷെറിനെതിരെ ആരോപണം ഉയർന്നു. ഇതോടെ ബിനുവിനെയും ഷെറിനെയും bhaskara karanavar നാട്ടിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. കൈക്കുഞ്ഞുമായിട്ടായിരുന്നു ഇവരുടെ മടക്കം. കുഞ്ഞിന്റെ പിതൃത്വം വരെ തർക്കത്തിലെത്തിയതോടെ പിതൃത്വ പരിശോധന വരെ നടത്തിയിരുന്നു.